നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യ പ്രശ്നം കൊണ്ട് ഏറെ ദുരിതമായ അങ്ങാടിപ്പുറത്ത് മാലിന്യ ശേഖരണം നടത്തുന്നതിനു വേണ്ടി ഹരിത കർമ്മസേനയിൽ ചേരാനും ആളില്ല. നിലവിലുള്ള ഹരിത കർമ്മ സേനാംഗങ്ങൾക്ക് പുറമെ പുതിയതായി എത്തിയത് ആകെ 5 പേർ മാത്രമാണ്. കഴിഞ്ഞ ആഴ്ചയാണ് കുടുംബശ്രീ മുഖേന ഹരിത കർമ്മസേനയിലേക്ക് ആളുകളെ എടുക്കുന്നു എന്ന പഞ്ചായത്ത് അധികൃതർ അറിയിപ്പ് നൽകിയിരുന്നത്. അങ്ങാടിപ്പുറത്ത് വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യ ശേഖരണം നടത്തുന്നതിനായി പഞ്ചായത്ത് അധികൃതർ നൽകിയ അറിയിപ്പ് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഹരിതകർമ്മസേനയിൽ ചേരാൻ ആളുകൾ എത്തിയിട്ടില്ല. നിലവിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പുറമെ പുതുതായി വന്നത് ആകെ 5 പേർ മാത്രമാണ്. കഴിഞ്ഞ ആഴ്ചയാണ് കുടുംബശ്രീ മുഖേന ഹരിതകർമ്മസേനയിലേക്ക് ആളുകളെ ആവശ്യമുണ്ടെന്നറിയിച്ച് പഞ്ചായത്ത് അധികൃതർ അറിയിപ്പ് നൽകിയിരുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലേക്കായി 46 ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ആകെ വേണ്ടത്. ഇതിൽ നിലവിൽ 16 പേർ മാത്രമാണ് ഇപ്പോൾ ഹരിതകർമ്മ സേനയിൽ ജോലി ചെയ്യുന്നത്. 30 ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഒഴിവുകളാണ് ഇപ്പോൾ പഞ്ചായത്തിലുള്ളത്. എന്നാൽ ഇതിൽ 5 പേർ മാത്രമാണ് എത്തിയിട്ടുള്ളത്. ഹരിതകർമ്മ സേനാംഗങ്ങളാകാൻ താൽപര്യമുള്ളവർ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെടണമെന്നും കൂടുതൽ വാർഡുകളുള്ളതിനാൽ മറ്റു ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ജോലിഭാരം കൂടുതലാണെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ പറയുന്നു.
അപ്പോൾ കുടുംബശ്രീ വഴി അപേക്ഷ ക്ഷണിച്ചിട്ടും ആൾക്കാരെ കിട്ടാനില്ല. അപ്പോൾ അത് എന്ത് സാഹചര്യമാണെന്ന് അറിയില്ല. എന്തായിരുന്നാൽ തന്നെയും നമുക്ക് ആ പുതുതായിട്ട് വരുന്ന ആൾക്കാർ തയ്യാറായിട്ട് ആരെങ്കിലും വന്നാൽ തന്നെയും പൂർണ്ണമായിട്ട് പഞ്ചായത്തിന് പൂർണ്ണ സപ്പോർട്ട് കൊടുത്ത് തന്നെ കൊണ്ടുപോകും. സർക്കാർ പറയുന്നത് തന്നെ ഒരാൾക്ക് 10,000 രൂപ വരുമാനം ഉറപ്പുവരുത്തണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു എല്ലാ റിസോഴ്സും നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്ക് അമിത ഭാരമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എത്രയൊക്കെ ചെയ്തിട്ടും അവർക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇല്ലാത്തതിനാൽ തന്നെ പല വാർഡുകളിലും മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. വാർഡുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുവാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇല്ലാത്തതാണ് ഇതിന് മുഖ്യ കാരണമായി അധികൃതർ പറയുന്നത്. അടുത്ത ദിവസങ്ങളിൽ എന്നെങ്കിലും ഹരിതകർമ്മ സേനാംഗങ്ങളാകാൻ താൽപര്യമെടുത്ത ആരെങ്കിലും വരുമോ എന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് അധികൃതർ. News desk, Valluvanad news.